എല്ലാ ദിവസവും നടക്കാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കിത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഒരേ വഴിയിലൂടെ എല്ലാ ദിവസവും ഒരേ ദൂരം നടന്നു കഴിയുമ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കത് ബോറടിക്കാൻ തുടങ്ങും. അതിനൊരു കാരണമുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ചെയ്ത് കഴിയുമ്പം നമുക്കത് മനസ്സിന് അതൊരു ഹാബിറ്റായിട്ട് തീരും. അങ്ങനെ ഹാബിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മനസ്സിന് പ്രത്യേകിച്ച് എനർജി ഒന്നും അതിന് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് തന്നെ അങ്ങ് നടന്നോളും. നമ്മളെല്ലാ ദിവസവും നടക്കാൻ പോകും. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് ഭയങ്കര പാടായിരിക്കും. ചിലപ്പം ആ നടത്തത്തിന് വേണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാടായിരിക്കാം. പതുക്കെ സമയം പോകുന്തോറും നമുക്കത് ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായി വരാം. ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വഴിയുണ്ട്. ചിലപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം തന്നെയാണ് ആ വഴി മാറി ഒന്ന് നടക്കാൻ, വേറൊരു വഴിയിലൂടെ നടന്നു നോക്കാൻ. ഇത് തന്നെ നമ്മുടെ ലൈഫിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇത് ശരിയുമാണ്. നമ്മൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തുക, മുന്നോട്ട് കയറുക. ഇപ്പോൾ വഴി നടക്കുന്ന ദൂരം കൂട്ടാം. ചിലപ്പം ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ ഡയറ്റിൽ നിന്ന് ചെറിയൊരു ചേഞ്ചസ് വരുത്താം. അല്ലെങ്കിൽ നമ്മൾ പൈസ സേവ് ചെയ്യുകയാണെങ്കിൽ, ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുകയാണെങ്കിൽ അതിലും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അങ്ങനെ ചെയ്താൽ നമുക്ക് ആ ബോറടി ഒഴിവാക്കാൻ പറ്റും. ഈ ബോറടിയാണ് പലപ്പോഴും പല ഹാബിറ്റുകളും സ്റ്റോപ്പ് ചെയ്യാൻ കാരണം എന്നാണ് റിസർച്ച് പറയുന്നത്. അപ്പോൾ ഈ ബോറടി ഒഴിവാക്കി നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും നല്ല വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേഞ്ച് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. Thank you.